ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും tasra tas ചാനലിലേക്ക് സ്വാഗതം. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരു യാത്രാ വ്ളോഗാണ് ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക്.
ഏ ഷുഗറെല്ലാം പോയി.
അതേപോലെ തന്നെ കുറച്ച് റെസ്റ്റോറൻറ്റിൻ്റെ കാര്യം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ vlog.
ഇതാര് കണ്ടുപിടിച്ചാണ്? ഓ
അപ്പോൾ പോകുന്നതിൻ്റെ തലേന്ന് രാത്രി വീട്ടിൽ കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ടൊരു ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ ഇതുപോലെ പല ഗെയിമും you know കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ പിന്നെ കള്ളൻ പോലീസ് അങ്ങനെ പല ഗെയിമും കളിച്ച് ഒരു എന്താക്കും ആ കളി കഴിഞ്ഞ ഒരു പന്ത്രണ്ടര ഒരു മണിക്ക് പുറത്തേക്ക് പോയിട്ട് ഫുള്ളൊന്ന് കറങ്ങിയിട്ട് മട്ടമ്മപ്പുഴ അങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ ഒന്ന് പോയിട്ട് വരും. അങ്ങനെ പിറ്റേന്ന് രാവിലെ എലക്ഷനാണ്. അപ്പോൾ എനിക്ക് വോട്ടുള്ളത് പിന്നെ ഞാൻ പഠിച്ച ചന്തേര സ്കൂളിലാണ്. അപ്പോൾ ചന്തേര സ്കൂളിൽ അഞ്ച് ആറ് യു പി പഠിച്ച് ഏഴ് പഠിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ പോയത് ഈ ഒരു വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ത്രില്ല് നല്ലോണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപിടിയൊക്കെ അവിടെ കൂടിയിട്ടുണ്ട് ചന്തേര സ്കൂളിൽ പാർട്ടിക്കാർ തമ്മിൽ. അങ്ങനെ വോട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോയി വീട്ടിലെത്തിയിട്ട് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഒരു രണ്ടര മണിയാകുമ്പോഴാണ് എവിടത്തേക്ക് പിന്നെ ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത്. ഞാൻ പോയത് ബൈക്കിലാണ്. കാരണം പിന്നെ കാറിൽ ഫുള്ളായി. പിന്നെ വേറൊരു ബൈക്ക് എൻ്റെ മോനും വേറൊരാളും കൂടിയും പോയി. പിന്നെ ഞാനും ആങ്ങളെയും കൂടിയാണ് ബൈക്കിൽ പോകുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു ഇങ്ങനെയുള്ള ഒരു vlog എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മെയിൻ വേഗം പറഞ്ഞു ഞാൻ ബൈക്കിൽ വന്നോളാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബൈക്കിൽ പോയി. അങ്ങനെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ പെട്ടെന്ന് കണ്ടു പരിപ്പായി പരിപ്പായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സാധാരണ നമ്മളെ വീട്ടിൽ പരിപ്പ് കറിയൊക്കെ വെച്ചാൽ നമ്മൾ പെട്ടെന്ന് പറയും പരിപ്പായി പരിപ്പായി. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു വല്ലാത്തൊരു ത്രില്ല് തോന്നി. അപ്പോൾ ഒന്ന് ഫോട്ടോ എടുത്തിട്ടിട്ടോ. അങ്ങനെ നമ്മൾ എത്താനായി. ഇനി നിങ്ങൾ കണ്ടോ,
തസ്ലീമേ, തസ്ലീമേ, തസ്ലീമേ.
ഇങ്ങനൊരു സാഹസികത ഇവനിക്ക് ചെറുപ്പത്തിലേ ഉള്ളതാണ്. കാരണം പിന്നെ ഈ പഞ്ചറായ സൈക്കിള് വളരെ ഒരു പിന്നെ മൂന്ന് വയസ്സ് ആ ഒരു പ്രായത്തിൽ തന്നെ ഭയങ്കര സാഹസികത കാണിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ കവുങ്ങിൻ്റെ മീതെ കയറിയിട്ട് പിന്നെ അടക്ക പറിച്ചിടുക, പിന്നെ ടയർ പഞ്ചറായ സൈക്കിൾ കൊണ്ട് ഏതെങ്കിലും ഒരു ഓട്ടോറിക്ഷ പോകുന്നുണ്ട് അതിൻ്റെ മുമ്പിലേക്ക് കൂടി പാസിൽ പോകുക. അപ്പോൾ അവൻ്റെ കൂടെ ആ ബൈക്കിൽ പോയാൽ ഭയങ്കര ത്രില്ലുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തി. ഇനി നിങ്ങൾക്ക് പോകാനുള്ള കോണ്ടാക്റ്റ് നമ്പറും കൂടി അതാ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേണ്ടവർക്ക് വിളിച്ച് ചോദിച്ചിട്ട് പോകാം. നമ്മൾ വിളിച്ച് ചോദിച്ചിട്ടാണ് പോയത്, ഇലക്ഷനിൽ തുറക്കുമോ എന്ന് ചോദിച്ചിട്ട്.
അങ്ങനെ ഇനിയാണ് കാണാനുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടുന്ന് ഞാൻ ഫോട്ടോ എടുത്തിട്ടിട്ടപ്പോൾ ഏഴരക്കുണ്ട് എന്താ എട്ടരക്കുണ്ടാവൂലേ, അതുപോലെ എന്താ പിന്നെ വെള്ളച്ചാട്ടത്തിന് തീരെ വെള്ളമില്ലല്ലോ, അങ്ങനെയൊക്കെ കുറേ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു സ്റ്റോറി ഇട്ടപ്പോൾ. അപ്പോൾ നമുക്കുള്ള ടിക്കറ്റ് അവർ എടുത്ത് വെച്ചതുകൊണ്ട് നമ്മളെന്താക്കി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ അവിടുന്ന് ആ ടിക്കറ്റും വാങ്ങിയിട്ട് നമ്മൾ പോയി. ഇനിയാണ് കാണാനുള്ള കാഴ്ച. കണ്ട് അത്ര കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, എന്നാലും അത് കാണാനുണ്ട്. ഇനി കുറച്ചാ നടക്കുന്ന വ്യൂ നിങ്ങളൊന്ന് കണ്ടു നോക്കാം.
വീണാൽ നേരെ താഴെ, വീണാൽ നേരെ താഴേക്കെത്തും.
We are going to ezharakund waterfall. Nice. എന്താ ആവൂല, കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ കയറാൻ കഴിയില്ലേ?
അപ്പം നിങ്ങൾ കണ്ടില്ലേ ഓരോരോ പാറക്കെട്ടിൻ്റെ മുകളിൽ നിന്ന് എത്രയോ ഒന്നര കിലോമീറ്റർ ദൂരം മുകളിലേക്ക് ഇതുപോലെ നടക്കാനുണ്ട്. അതോ നടന്ന് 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 കാലിന് മസിലൊക്കെ ഉണ്ടെന്ന് ശരിക്കും മനസ്സിലായിപ്പോയി. പിന്നെ എന്തെങ്കിലും ഇങ്ങനെ ഷുഗർ ഉള്ളവർക്ക് ഒരു പത്ത് ദിവസം ഇതൊന്ന് കയറിയിട്ട് അവിടെയുള്ള ആ വെള്ളത്തിലൊരു കുളിയും കൂടി കുളിച്ചാൽ എല്ലാ ഷുഗറും പമ്പ കിടന്നോളും. അവസാനം ഈ ഒരു പാലെത്തിയപ്പോഴാണ് കുറച്ചൊരു ആശ്വാസത്തിൻ്റെ ഒരു നടത്തം നടന്നത്. എവിടെ ഇരിക്കാനുള്ള ഒരു സമയം ഉണ്ടായില്ല, കാരണം എല്ലാവരും നേരത്തെ അവിടെ എത്തി, നമ്മൾ കുറച്ച് വൈകിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സ്പീഡ് നടന്നു. ഇനിയും കൂടി അവനെ അങ്ങനെ ചെയ്യുന്നത് കണ്ടോ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അയ്യോ അല്ലാഹു അക്ബർ. ഉമ്മ ഇടത്തിനെത്രയാ തസ്ലിമേ ആട്ടില്ല. അയ്യോ അയ്യോ ഉമ്മ നിങ്ങ ഇപ്പൊ എടുക്കുന്ന ഏ ഷുഗറെല്ലാം പോയി. രോഗം ഇതാര് കണ്ടുപിടിച്ചാള്? ഓ
ഉമ്മ അവിടെ ഉള്ള ഉണ്ടായത് കൊണ്ട് എൻ്റെ ഭാഗ്യം, അല്ലെങ്കിൽ അവൻ നന്നായിട്ട് ആട്ടിയിട്ടൊന്ന് കരയിപ്പിക്കുക തന്നെ ചെയ്യട്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ അനിയത്തിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ കുറേ ഇവരെല്ലാവരും കൂടിയിട്ട് ആട്ടിയിട്ട് ഇങ്ങനെ കരയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ഇത്രയും നടന്നിട്ട് ഉമ്മ എങ്ങനെ ഇവിടെ എത്തല്, പിന്നെ അനിയത്തിൻ്റെ കുട്ടീനെ ആരും കൊണ്ട് നടക്കും, ഇതൊക്കെയായിരുന്നു ഞാൻ ആ പാറ കയറുമ്പോൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഒടുവിൽ ആ പാറൻ്റെ മുകളിലെത്തിയപ്പോഴാണ്, ആ ആട്ടുന്ന പാലത്തിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് ഉമ്മാനെ കണ്ടത്. അങ്ങനെ പിന്നെ ഇനിയും ഇതിൻ്റെ മേലെ ഒരുപാട് ഒരുപാട് പോകാനുണ്ട്, ഇതേ ഇതിനേക്കാളും അടിപൊളി ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
ക്ഷീണം പിടിച്ചു വരുന്നുണ്ട് ഉമ്മ. അയ്യോ
അപ്പോൾ ഞാനെന്താക്കി, പിന്നെ നമ്മളെന്താക്കി, അവർ ഇവിടെ ഇനിയും മുകളിലൊന്നും കയറാതെ ഇവിടെ എത്തിയപ്പോഴന്നെ അവർ ടയേർഡായിട്ടുണ്ടാവും. അങ്ങനെ ഇവിടെ അവരിറങ്ങി. അപ്പോൾ നമ്മളും അവിടെ എത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം കൂടി എടുത്തു. നല്ല രസമുണ്ട്. ഇത് പറയാനുള്ള പറയാൻ തന്നെ വേണം. അത്രയും ആ ക്ഷീണമായി വന്നിട്ട് ഞാൻ വെള്ളത്തിൽ കീനിയ ശേഷമാണ് പിന്നെ ഫോട്ടോസും വീഡിയോസും എടുക്കുന്നത്. അത്രയും നടന്നു വന്ന ആ ഒരു ക്ഷീണത്തിൽ ആ ഒരു വെള്ളത്തിലൊന്ന് ഇറങ്ങിയാൽ മതി, എല്ലാ ക്ഷീണവും അങ്ങോട്ട് പമ്പ കിടന്നോളും. അത് അനുഭവിച്ച് തന്നെ അറിയണം. ഒരിക്കലെങ്കിലും നിങ്ങൾ പോവണം, പോയേ പറ്റൂ. പോവാൻ ആഗ്രഹമുള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്തിട്ട് കൊടുക്കണം. അത്രയും എൻജോയ് ചെയ്യാൻ പറ്റിയ, നമുക്ക് മനസ്സിന് കുളിർമയുള്ള, ആകെ കൂടി ശരീരത്തിനും മനസ്സിനും എല്ലാം കൂടി ഒന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെ ഈ ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം എന്നും കൂടി പറയാം. എന്തായാലും ഒരിക്കൽ നിങ്ങൾ പോവണം. നാച്ചുറൽ ഫീലിങ്സ് ഒന്ന് വേറെ തന്നെയാണ്. പോയി അനുഭവിച്ചവർക്ക് അത് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. ഒരിക്കലെങ്കിലും ഈ ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ഫീലിങ്സ് നിങ്ങൾ അനുഭവിക്കുക, അറിയുക. എന്തായാലും ഒരിക്കലെങ്കിലും പോവണം.
പാലക്കാട് കിടക്കുന്നു.
അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി താഴോട്ട് താഴോട്ടേക്ക് പോകുന്നത് ജീപ്പ് വഴിയാണ്. ജീപ്പ് വഴിയും ഇറങ്ങിയതൊന്നും പറയണ്ട, അത് വേറെ ഒരു ലെവൽ തന്നെയാണ്. ക്യാമറൻ്റെ സ്പീഡ് അല്ല, അതേ താഴെ ഇറങ്ങുമ്പോഴുള്ള ആ ഒരു സ്പീഡും കൂടി കാണാം. കുട്ടി പോലും ആ ഒരു ആസ്വദിച്ചിട്ടുണ്ട് എന്ന് തന്നെ ആ സൗണ്ടിൽ കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റൂ. കാരണം നമ്മൾ ഈ കയറ്റിയ കയറ്റത്തു നിന്നാണ് ഏറ്റവും മേലെ നിന്നാണ് ഈ ഇറങ്ങി വരുന്നത്.
ചേച്ചി പണി കഴിഞ്ഞിട്ട് പോലെ.
അങ്ങനെ ഇറങ്ങി ലാസ്റ്റ് നമ്മൾ കയറിയെടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പോവുക, പോയിട്ട് ആസ്വദിക്കുക, അറിയുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യാതൊരു അതിലൊരു ഇതായിട്ട് തോന്നൂല, അത്രയുണ്ട്. അങ്ങനെ കുട്ടീനെ എൻ്റെ താഴ്ത്തി അവൾക്ക് നല്ലോണം വിശന്നിട്ടായിരുന്നു. അപ്പോൾ സെർലാക്കും നല്ല തിളച്ച വെള്ളം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ താലിയാക്കും കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ടാക്കും കൂടി സെർലാക്ക് കലക്കി കൊടുത്തു. ഇനി കുറച്ച് ഫോട്ടോസൊക്കെ ഈ ഫോട്ടോസൊക്കെ എടുത്ത് ഒന്ന് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സൗണ്ട് എനിക്ക് കിട്ടാൻ വേണ്ടി ഞാൻ എൻ്റെ ക്യാം ഇങ്ങനെ തുറന്ന് വെച്ചപ്പോഴാണ് മുമ്പിൽ നല്ലൊരു അടി കണ്ടത്. അടി എന്ന് പറഞ്ഞാൽ അമ്മാതിരി അടിയായിരുന്നു. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ ഫുള്ളായിട്ടൊന്ന് എടുത്ത് നമ്മളൊക്കെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് അവിടുന്ന് നമ്മൾ പിരിഞ്ഞു. ഇനി നേരെ നമ്മൾ ടൗണിലേക്കാണ് പോകുന്നത് ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കാണാം. അപ്പോൾ പോകുമ്പോൾ നമ്മൾ ഞാൻ പോയത് കാറിലായിരുന്നു. ഞാനും എൻ്റെ ആങ്ങളെയും പോയത് കാറിൽ. പിന്നെ അനിയത്തിയും ഭർത്താവും കൂടി പിന്നെ ബൈക്കിൽ പോയി. അങ്ങനെ ഏകദേശം നമ്മൾ വിചാരിച്ച തളിപ്പറമ്പ് എം ആർ ഐയിലെത്തിയിട്ടുണ്ട്. എവിടെയെങ്കിലും ദൂരം പോയിട്ട് വന്നാൽ എം ആർ ഐ കയറി തിന്നാൽ ഒരു സമാധാനം തന്നെ പറയാം. അങ്ങനെ അവിടെ കയറിയിട്ട് നമ്മളെന്താക്കി, പിന്നെ ഒരു രക്ഷയുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി, സ്ഥലമില്ല. രണ്ടാമതും നമ്മളവിടെ ഒരു പത്ത് ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും, എന്തെങ്കിലും ഒരു രക്ഷയുണ്ടോ നോക്കാൻ. വീണ്ടും അതിൻ്റെ ഉള്ളിലേക്ക് കയറി, ഒരു രക്ഷയില്ല. ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. എല്ലാവർക്കും വിശക്കുന്നുണ്ടായിരുന്നു. കാരണം ഇത്രയും മല കയറി ആ വെള്ളത്തിലൊക്കെ കളിച്ച് കഴിഞ്ഞിട്ട് നമ്മളെന്താക്കി സങ്കടത്തോടു കൂടി, എല്ലാവർക്കും അറിയാം ഏകദേശം എം ആർ ഐൻ്റെ ഫുഡ്. അപ്പോൾ സങ്കടത്തോടു കൂടി നമ്മളെന്താക്കി, നമ്മൾ നാട്ടിലേക്ക് തന്നെ ഒന്ന് പോയി. അപ്പം പിന്നെ പോകുന്ന വഴി കണ്ടോ, കാറിന്ന് കുട്ടി ഉമ്മാനി ഉപ്പാനി കാണുന്നതിൻ്റെ ഒരു ത്രില്ലൊന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഭയങ്കര ത്രില്ലായിരുന്നു അവൾക്ക്. അങ്ങനെ നമ്മൾ വിചാരിച്ച റൂസ്റ്ററിലെത്തിയിട്ടുണ്ട് പയ്യന്നൂർ. ROOSTER സൂപ്പർ തന്നെ കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ അവിടുന്ന് അൽഫാം വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാൽ നല്ല സ്പൈസി ആയിട്ടുള്ള നല്ലൊരു ഫുഡായിരുന്നു. അപ്പോൾ അവിടുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് കയറിയത്. പക്ഷെ ഒരു രക്ഷയില്ല. എലക്ഷൻ്റെ എല്ലാ മീറ്റിങ്ങും കൂടി എല്ലാവരും ഇന്ന് ആ ഒരു ദിവസം റെസ്റ്റോറൻറ്റിലാണെന്ന് തോന്നുന്നു മീറ്റിംഗ് ചെയ്തത്. അപ്പോൾ എല്ലാ ഫുള്ളും എല്ലാ ഹോട്ടലും ഹൗസ്ഫുള്ളായിരുന്നു. അങ്ങനെ നമ്മൾ എന്താക്കി പെൻഡിലേക്ക് വിട്ടു.
പിന്നെ അവിടുന്ന് രാത്രിയുള്ള ആ ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ ക്ഷീണമൊക്കെ മാറ്റി അവിടുന്ന് അങ്ങോട്ട് പോയി.